എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വാക്കുകൾക്ക് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വാക്കുകളുടെ ആ ഒരു അത്ഭുത ശക്തിയെക്കുറിച്ചാണ്. അത് ശരിയായ രീതിയിൽ ഉപയോഗിച്ച് നമുക്കും നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിനും എങ്ങനെ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാമെന്ന് നമുക്ക് നോക്കാം. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ഒരൊറ്റ വാക്കുകൊണ്ട് ഒരാളുടെ ദിവസം മുഴുവൻ ശോഭനമാക്കാൻ കഴിഞ്ഞിട്ടില്ലേ? അതുപോലെ അതേ നാവുകൊണ്ട് പറഞ്ഞ ഒരു വാക്ക് കാരണം ആരുടെയെങ്കിലും മനസ്സ് ഒരുപാട് വേദനിച്ചിട്ടുമുണ്ടാവാം, അല്ലേ? ആ ഒരു ശക്തി അത് നമ്മുടെ എല്ലാം ഉള്ളിലുണ്ട്. അതെ, ആ ശക്തി മറ്റൊന്നുമല്ല, നമ്മുടെ സംസാരം തന്നെയാണ്. നമ്മൾ സംസാരിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ ഒന്നുകിൽ നല്ലതെന്തെങ്കിലും നിർമ്മിക്കുകയാണ്, അല്ലെങ്കിൽ ഉള്ളതിനെ നശിപ്പിക്കുകയാണ്. അപ്പോ ഈ വലിയ ശക്തിയെ എങ്ങനെ നല്ല കാര്യങ്ങൾക്കായി മാത്രം ഉപയോഗിക്കാം, നമുക്ക് നോക്കാം. ശരി, അപ്പോൾ നമ്മുടെ വാക്കുകൾക്ക് എങ്ങനെയാണ് ഇത്രയധികം ശക്തി വരുന്നത്? ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒരു നാണയത്തിന് ഇരുവശങ്ങളുള്ളതുപോലെ തന്നെ. നമ്മുടെ നാവുകൊണ്ട് മുറിവുണക്കുന്ന ഒരു മരുന്ന് കൊടുക്കാനും പറ്റും, അല്ലെങ്കിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ഒരു ആയുധമായി മാറാനും പറ്റും. ഈ ഒരു ശക്തിയെ നന്മയ്ക്കായി മാത്രം ഉപയോഗിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്ന രണ്ട് നിയമങ്ങളിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഈ ശക്തിയെ നിയന്ത്രിക്കാൻ നമ്മളെ സഹായിക്കുന്ന രണ്ട് ഡയമണ്ട് നിയമങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. കേവലം നിയമങ്ങളെന്നതിലുപരി നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള ചില തത്വങ്ങളാണിവ. ഒന്നാമത്തെ നിയമം നമ്മുടെ സംസാരത്തിലെ അച്ചടക്കമാണ്. ഇതിനെ വെറുമൊരു നിയന്ത്രണം എന്നതിനേക്കാൾ ഒരു തപസ്സായി, അതായത് ആഴത്തിലുള്ളൊരു ആത്മീയ പരിശീലനമായി തന്നെയാണ് നമ്മൾ കാണേണ്ടത്. യുഗഋഷി പറയുന്നതെന്താണെന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. വാക്കിന്റെ സംയമനമാണ് ഏറ്റവും വലിയ തപസ്. അനാവശ്യമായി സംസാരിച്ച് നമ്മുടെ വിലപ്പെട്ട ഊർജം വെറുതെ കളയുന്നതിനു പകരം വാക്കുകളെ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാനാണ് അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഈ വലിയ തത്വത്തെ നമുക്ക് മൂന്ന് ലളിതമായ കാര്യങ്ങളായിട്ട് തിരിക്കാം. ഒന്ന്, ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുക. രണ്ട്, എന്ത് സംസാരിക്കുമ്പോഴും അത് മധുരമുള്ളതാവട്ടെ. മൂന്നാമത്തേത്, എപ്പോഴും സത്യം പറയുക. കേൾക്കുമ്പോൾ വളരെ ലളിതമായി തോന്നാം, അല്ലേ? പക്ഷേ ഇത് ജീവിതത്തിൽ ശീലമാക്കാൻ കുറച്ച് ക്ഷമയും പരിശീലനവുമൊക്കെ വേണം. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത്, സത്യവും മാധുര്യവും ഒരുമിച്ച് കൊണ്ടുപോകുന്നത്. കഠിനമായ സത്യം പറയുമ്പോൾ അത് പലപ്പോഴും മറ്റുള്ളവരെ വേദനിപ്പിക്കും. എന്നാൽ സ്നേഹത്തോടെയും കരുണയോടെയുമാണ് ആ സത്യം പറയുന്നതെങ്കിലോ അത് മുറിവുണക്കുന്ന ഒരു മരുന്നായി മാറും. സംസാരിക്കുന്നതിലെ അച്ചടക്കം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് സംസാരിക്കാതിരിക്കുന്നതും. അതാണ് നമ്മളെ രണ്ടാമത്തെ നിയമത്തിലേക്ക് എത്തിക്കുന്നത്, മൗനത്തിന്റെ ശക്തി. മൗനം എന്ന് പറഞ്ഞാൽ വെറുതെ മിണ്ടാതിരിക്കലല്ല, അതിനപ്പുറം വലിയൊരർത്ഥമുണ്ട്. ഇത് ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മൾ എത്രത്തോളം മൗനം ശീലിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ വാക്കുകൾക്ക് ശക്തി കൂടും. എപ്പോഴും ഒരുപാട് സംസാരിക്കുന്ന ഒരാളുടെ വാക്കുകളേക്കാൾ വളരെ കുറച്ചു മാത്രം സംസാരിക്കുന്ന ഒരാളുടെ വാക്കുകൾക്ക് ആളുകൾ കൂടുതൽ വില കൊടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? യഥാർത്ഥ മൗനം എന്ന് പറഞ്ഞാൽ വായടച്ച് വെറുതെ ഇരിക്കുന്നതല്ല, അത് നമ്മുടെ ഉള്ളിലെ ചിന്തകളുടെ ബഹളങ്ങളെ ശാന്തമാക്കുന്നൊരു പ്രക്രിയയാണ്. എപ്പോഴാണോ മനസ്സ് ശാന്തമാകുന്നത്, അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ മൗനം എന്താണെന്ന് അനുഭവിക്കുന്നത്.
ശരി, അപ്പോൾ ഈ രണ്ട് നിയമങ്ങളും നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരുന്നത്? നമ്മുടെ സംസാരം നമ്മുടെ സ്വഭാവത്തെയും വ്യക്തിത്വത്തെയും എങ്ങനെയാണ് രൂപപ്പെടുത്തുന്നത് എന്ന് നോക്കാം. ഇത് വളരെ ലളിതമാണെങ്കിലും വളരെ ശക്തമായൊരു സത്യമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കും നമ്മൾ ആരാണെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. നമ്മുടെ സംസാരം അത് നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഒരു കണ്ണാടി പോലെയാണ്. നമ്മൾ വാക്കുകളിൽ സംയമനം പാലിക്കുമ്പോൾ ആളുകൾ സ്വാഭാവികമായും നമ്മളെ ബഹുമാനിക്കാൻ തുടങ്ങും. നമ്മുടെ സ്വഭാവം കൂടുതൽ ദൃഢവും വിശ്വസനീയവുമാകും. ഇങ്ങനെ ഓരോ വ്യക്തിയും മാറുമ്പോൾ അത് സമൂഹത്തിൽ തന്നെ വലിയൊരു നല്ല മാറ്റത്തിന് കാരണമാകും. എന്നാൽ ഇതെല്ലാം വെറും വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. സംസാരത്തിൽ പ്രാവീണ്യം നേടാനുള്ള ഈ വ്യക്തിപരമായ യാത്ര എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സേവനമായി മാറുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. പുറത്തുള്ള ലോകം മാറുന്നതിനു മുൻപ് നമ്മൾ നമ്മുടെ ഉള്ളിലെ ലോകത്തെയാണ് ആദ്യം മാറ്റേണ്ടത്. സ്വയം നന്നാകുന്നത് ഒരിക്കലും ഒരു സ്വാർത്ഥതയല്ല, മറിച്ച് ഈ ലോകത്തെ സേവിക്കാനുള്ള ആദ്യത്തെ പടിയാണ്. ഇതാണ് നമ്മുടെ ഈ വിശകലനത്തിന്റെ കാതൽ. സ്വയം മെച്ചപ്പെടുത്തുന്നതാണ് നമുക്ക് ലോകത്തിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സേവനം. നമ്മുടെ വാക്കുകൾ നന്നാക്കുന്നതിലൂടെ, നമ്മുടെ ചിന്തകൾ ശുദ്ധീകരിക്കുന്നതിലൂടെ നമ്മൾ നമുക്ക് ചുറ്റുമുള്ള ലോകത്തെയാണ് യഥാർത്ഥത്തിൽ സേവിക്കുന്നത്. ഇതൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. നിങ്ങളുടെ വാക്കുകൾ ശുദ്ധവും ശാന്തവുമാകുമ്പോൾ നിങ്ങൾ പോകുന്നിടത്തെല്ലാം സമാധാനത്തിന്റെയും ഒരു പോസിറ്റീവ് എനർജിയുടെയും തരംഗം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇതിലും വലിയൊരു സേവനം വേറെയുണ്ടോ? അപ്പം നമുക്ക് ഈയൊരു ചോദ്യത്തോട് അവസാനിപ്പിക്കാം. ഇന്ന് ഈ നിമിഷം മുതൽ നിങ്ങളുടെ വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് എങ്ങനെ ഈ ലോകത്തെ സേവിക്കാൻ കഴിയും? ഒന്നോർക്കുക, നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയാണ്. അതൊരിക്കലും ഒരു ബലഹീനതയായി മാറരുത്.